Hi friends, welcome back to Ewa Fashion. അപ്പോൾ യുവ ഫാഷൻ്റെ പുതിയ കളക്ഷനിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ആരും നൽകാത്ത നല്ല അഫോർഡബിൾ റേറ്റ് ഞങ്ങൾ നിങ്ങൾക്കായി സമർപ്പിക്കും. നല്ല അടിപൊളി ചുരിദാറുണ്ട്, നല്ല ഗൗൺ ഉണ്ട്, പിന്നെ കോഡ് സെറ്റ് ഉണ്ട്. അങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള എല്ലാ ഐറ്റംസും ഇന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ആരും വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. എങ്ങനെയാണ് ഓർഡർ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ മുകളിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഐറ്റം സ്ക്രീൻഷോട്ട് കൊടുക്കുക, വാട്സപ്പ് ചെയ്യുക. ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ് സ്വീകരിക്കുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. പിന്നെ നമ്മൾ ഇതിൻ്റെ സൈസും കാര്യങ്ങളും എല്ലാം നമ്മൾ കറക്റ്റായിട്ട് മെഷർ ചെയ്തിട്ടാണ് പറയുന്നത്. അപ്പോൾ എല്ലാവരും അതെല്ലാം ആലോചിച്ച ശേഷം മാത്രം നിങ്ങൾ ഓർഡർ ചെയ്യുക കേട്ടോ. അപ്പോൾ ഡാമേജും കാര്യങ്ങളൊക്കെ നമ്മൾ ചെക്ക് ചെയ്തിട്ട് ഇവിടെ ഇനി അഥവാ നമ്മൾ കണ്ണിൽപ്പെടാത്ത എന്തെങ്കിലും ഡാമേജുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, അതിന് കവർ പൊട്ടിക്കഴിഞ്ഞ മുന്നേ തന്നെ വീഡിയോ എടുക്കുക, നമുക്ക് അയച്ചു തന്നാൽ നമ്മൾ റിട്ടേൺ സ്വീകരിക്കുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മളെ ഇന്നത്തെ ഐറ്റംസ് കണ്ടു നോക്കിയാലോ? ഓക്കെ, വരും. അപ്പോൾ ഫസ്റ്റ് നമ്മൾ കാണിക്കാൻ പോകുന്ന നല്ലൊരു അടിപൊളി ചുരിദാർ കേട്ടോ. നല്ല സൂപ്പർ ചുരിദാർ, നല്ല പാർട്ടി വെയർ ചുരിദാർ. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. നല്ലൊരു സിൽക്ക് മെറ്റീരിയലാണ് വരുന്നത്. നല്ല ഹെവി ക്വാളിറ്റിയിൽ വരുന്ന XXL XXXL സൈസിൽ വരുന്ന സൂപ്പർ ചുരിദാർ കേട്ടോ. നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട്. വിടുത്ത് വരുന്നത് XXL size 44 വിടുത്ത് വരുന്നുണ്ട്. XXXL 46 inch വിടുത്ത് വരുന്നുണ്ട് കേട്ടോ. ലെങ്ത് വരുന്നത് 47 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. കൈയിൻ്റെ സ്ലീവ് വരുന്നൊരു 60 ഇഞ്ചോളം കൈയിൻ്റെ സ്ലീവും കാര്യങ്ങളും വരുന്നുണ്ട്. നല്ലൊരു സൂപ്പർ കളറാണ്, നല്ലൊരു ഗ്രീൻ ഷെയ്ഡിലാണ് വരുന്നത്. നല്ല അഫോർഡബിൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിൽ നമ്മളിതാ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ഐറ്റമാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ പാൻറ് വരുന്നത് സിൽക്ക് ടൈപ്പിലാണ് പാൻറ് വരുന്നത്. പാൻറ് ലെങ്ത് വരുന്നത് 38 ഇഞ്ചാണ് പാൻറ് ലെങ്ത് വരുന്നത്. ഒരു നേരോ ഫിറ്റിൽ പാൻറ് കിടക്കും കേട്ടോ. നോർമൽ സൈസിലാണ് പാൻറ് കിടക്കുക. അതേപോലെ തന്നെ ഷോൾ നല്ല അതേ മെറ്റീരിയലിൽ വരുന്ന നല്ല സൂപ്പർ ഷോൾ, നല്ല കാണാൻ ഭംഗിയുള്ള അടിപൊളി ഐറ്റം ഷോൾ കേട്ടോ. നല്ല സൂപ്പർ ഷോളാണ് നിങ്ങൾക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. നല്ലൊരു ബഡ്ജറ്റ് റേറ്റിൽ നമ്മൾ കൊണ്ടുവന്ന നല്ലൊരു ഡിജിറ്റൽ പ്രിന്റും കൂടി കണ്ടിട്ട് ഇതിൽ വരുന്നത്. യോപ്പോഷിൽ നല്ലൊരു ബുട്ടീസ് വർക്കൊക്കെ ആയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല സൂപ്പർ ഐറ്റാണ് വരുന്നത്. അതിൻ്റെ നെക്സ്റ്റ് കളർ വരുന്നൊരു ആഷ് കളറാണ് വരുന്നത് കേട്ടോ. ഇത് നല്ല രസമുള്ള കളേഴ്സ്, എല്ലാ കളേഴ്സും ഒന്നുക്കൊന്ന് മെച്ച കളേഴ്സ് കേട്ടോ. അപ്പോൾ അതിൻ്റെ പാൻറ്, ഇതിൻ്റെ ഷോൾ കേട്ടോ, നല്ല രസമുള്ള അടിപൊളി ഷോളിലാണ് വരുന്നത്. നല്ല സൂപ്പർ സാധനമാണ്. ലിമിറ്റഡ് സ്റ്റോക്കേ വരുന്നുള്ളൂ. അടിയിലൊക്കെ നല്ല വർക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നല്ല കാണാൻ ഭംഗിയുണ്ട്. നെക്സ്റ്റ് വരുന്നത് ഒരു പീക്കോക്ക് ഷെയ്ഡാണ് വരുന്നത്. അതിൻ്റെ അടുത്ത കളർ വരുന്ന ഒരു പീക്കോക്ക് ഷെയ്ഡിലാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നല്ല രസമുള്ള അടിപൊളി മെറ്റീരിയൽ, അതൊക്കെ നല്ല മാച്ച് ആയിട്ടുള്ള പാൻറ് ഷോളാണ് വരുന്നത്. വേണ്ട ഒരു വേഗം ഓടിയതുള്ളൂ, അഫോർഡബിൾ റേറ്റ് കേട്ടോ. ഇതിന് റേറ്റിൽ കൊടുക്കുന്ന റേറ്റാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് വെറും 1045 പ്ലസ് ഷിപ്പാണ് വരുന്നത്. വേണ്ട ഒരു വേഗം ഓർഡർ ചെയ്തോളൂ, ലിമിറ്റഡ് സ്റ്റോക്കേ വരുന്നുള്ളൂ കേട്ടോ. നെക്സ്റ്റ് നമ്മളിതാ ഇപ്പോഴത്തെ ട്രെൻഡി ഐറ്റംസ് എല്ലാവരും കൊടുക്കുന്ന റേറ്റ് ഒരു 1300 1500 അതിനല്ലേ എത്ര റേറ്റ് വരുന്നത്? 1300 ആ റേഞ്ച്. പക്ഷെ നമ്മളെ റേറ്റ് നിങ്ങൾ കണ്ടഞ്ഞിട്ട് കേട്ടോ. വെറും 895-ൽ വരുന്ന നല്ല അടിപൊളി കോട്ടൺ, നല്ല ഹെവി കോട്ടിൽ വരുന്ന സൂപ്പർ ഗൗണാണ് നമ്മൾ കൊണ്ടുവന്നുള്ളത് കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ഇവിടെ ഒരു കട്ടിയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഒരു 56 ഇഞ്ചോളം ലെങ്ത്തും കാര്യങ്ങളും വരുന്നുണ്ട്. 44 42 ഇഞ്ച് വരുന്നുണ്ട്. XL XXL സൈസൊക്കെ ഉള്ളവർക്ക് ഉപയോഗിക്കാൻ പറ്റിയ നല്ല അടിപൊളി ഐറ്റാണ് വരുന്നത്. ഇതിൻ്റെ കയ്യിൻ്റെ ലെങ്ത് വരുന്നത് ഒരു 20 ഇഞ്ചോളം കൈയിൻ്റെ ലെങ്ത്തും കാര്യങ്ങളും വരുന്നുണ്ട്. നല്ല അടിപൊളി ഐറ്റാണ്. നല്ല ഓഫർ റേറ്റ് നിങ്ങൾക്ക് ഞങ്ങൾ നൽകുകയാണ് കേട്ടോ. വെറും നെക്സ്റ്റ് കളർ വരുന്നത് വേറൊരു ലാവൻഡർ ഷെയ്ഡാണ് കളർ. നല്ല സൂപ്പർ ലാവൻഡർ ഷെയ്ഡാണ് വരുന്നത്. അപ്പോൾ അതിന്റെ വേറെ കളർ വരുന്നത് കേട്ടോ. നെക്സ്റ്റ് കളർ കേട്ടോ, ഇതതിന്റെ വേറൊരു കളറാണ് വരുന്നത്. നല്ല സൂപ്പർ കളർ കേട്ടോ. നെക്സ്റ്റ് ഒരു ബ്ലാക്ക് ഷെയ്ഡ് കളർ കൂടി നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. വെറും 895-ൽ നിങ്ങൾക്ക് വേറെ എവിടെയും കിട്ടൂല. നല്ലൊരു ബഡ്ജറ്റ് റേറ്റ് നമ്മൾ കൊണ്ടുവന്നത് കേട്ടോ. നല്ല സൂപ്പർ ഗൗണാണ് വരുന്നത്. വേണ്ട ഒരു വേഗം ഓർഡർ ചെയ്തോളൂ. അപ്പോൾ നെക്സ്റ്റ് നമ്മളിതാ ഡൗ മെറ്റീരിയൽ ഒരു ഗൗണ് കൊണ്ടുവന്നത്. നല്ല ചെറിയ ചെറിയ പുള്ളികളായിട്ട് നമ്മൾ കൊണ്ടുവന്നത് കേട്ടോ. വെറും 425 രൂപക്കാണ് നമ്മൾ കൊടുക്കുന്നത്. XL XXL free സൈസിലാണ് വരുന്നത്. എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു മാക്സി ഗൗൺ കേട്ടോ. അപ്പോൾ ഇതിന്റെ ലെങ്ത് വരുന്നത് 54 ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. 44 ഇഞ്ച് വിടുത്ത് വരുന്നുണ്ട് കേട്ടോ. കൈന്റെ സ്ലീവ് ഒരു 70 ഇഞ്ചോളം കൈന്റെ സ്ലീവും കാര്യങ്ങളും വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു ചെറിയ പുള്ളിയിലാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് കളർ ആഷ് കളറാണ് വരുന്നത്. നല്ലൊരു അടിപൊളി ആഷ് കളറാണ് വരുന്നത്. പിന്നെ അടുത്ത കളർ വരുന്നത് ഒരു വൈറ്റിൽ പ്രിന്റാണ് വരുന്നത് കേട്ടോ. ചെറിയ ചെറിയ പുള്ളികളായിട്ട് നല്ല എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു വെറൈറ്റി ആയിട്ടാണ് കൊണ്ടുവന്നത് കേട്ടോ. അപ്പോൾ വെറും 425 ഓഫർ റേറ്റാണ്. അതിന്റെ ഒരു ബ്ലാക്കും കൂടി വരുന്നുണ്ട്. നല്ല രസമുള്ള അടിപൊളി ബ്ലാക്ക്, നല്ല ഡാർക്ക് ബ്ലാക്കാണ് വരുന്നത്. വെറും 425 പ്ലസ് ഷിപ്പാണ് വരുന്നത് കേട്ടോ. നല്ലൊരു നെക്സ്റ്റ് നമ്മൾ ഗൗണ് കൊണ്ടുവന്നതിന്റെ വേറെ കോഡ് സെറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല രസമുള്ള അടിപൊളി വെറൈറ്റി കോഡ് സെറ്റാണ് കൊണ്ടുവന്നുള്ളത് കേട്ടോ. നല്ല സൂപ്പർ സാധനം, നല്ല ഇട്ടാൽ നല്ല ഭംഗിയുള്ള അടിപൊളി കോഡ് സെറ്റ്. ഡൗ മെറ്റീരിയലാണ് വരുന്നത്. XL XXL ഉള്ളവർക്കൊക്കെ ഉപയോഗിക്കട്ടോ. ഇതിന്റെ ലെങ്ത് വരുന്നത് 46 ഇഞ്ച് ലെങ്ത്തും കാര്യങ്ങളും വരുന്നുണ്ട്. വിടുത്ത് വരുന്നത് 44 ഇഞ്ച് വരുന്നുണ്ട്. XL ഉപയോഗിക്കട്ടോ. നല്ലൊരു പാൻറ് വരുന്നത് 38 ഇഞ്ച് പാൻറ്റും കാര്യങ്ങളും വരുന്നത്. നല്ലൊരു അടിപൊളി ഐറ്റാണ് നമ്മൾ കൊണ്ടുവന്നുള്ളത് കേട്ടോ. അതിന്റെ നെക്സ്റ്റ് കളർ ഒരു മുന്തിരി കളറാണ് വരുന്നത്. നല്ല സൂപ്പർ മുന്തിരി കളർ നിങ്ങൾക്ക് സ്വന്തമാക്കാം. വെറും 595, 595-ൽ നിങ്ങൾക്ക് നല്ലൊരു കോഡ് സെറ്റ് സ്വന്തമാക്കാം കേട്ടോ. അപ്പോൾ അതിന് നെക്സ്റ്റ് കളർ ഗ്രീൻ ഷെയ്ഡിലാണ് വരുന്നത്. നല്ല കരിമ്പച്ച കളറാണ് വരുന്നത് കേട്ടോ. എല്ലാ കളേഴ്സും ഒന്നുക്കൊന്ന് മെച്ചുള്ള കളേഴ്സാണ്. വേണ്ടവർ വേഗം ഓടി ചെയ്ത് ലിമിറ്റഡ് സ്റ്റോക്കേ വരുന്നുള്ളൂ കേട്ടോ. നെക്സ്റ്റ് നമ്മൾ കൊണ്ടുവന്ന കളർ വരുന്നത് ഒരു ബ്ലൂ ഷെയ്ഡാണ്. ഒരു കരിനീല കളറാണ് വരുന്നത് കേട്ടോ. നല്ല അടിപൊളി വെറൈറ്റി ആയിട്ടുള്ള കരിനീല കളറാണ് വരുന്നത്. നല്ലൊരു ഡിജിറ്റൽ പ്രിന്റിലും കൂടിയാണ് വരുന്നത് കേട്ടോ. അടുത്ത നമ്മൾ കോഡ് സെറ്റ് ഇതാ 595-ന്റെ വേറെ കോഡ് സെറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല അടിപൊളി കോഡ് സെറ്റാണ് കൊണ്ടുവന്നത്. ഇതും ഡൗ മെറ്റീരിയൽ തന്നെ വരുന്നത്. 38 ഇഞ്ചാണ് പാൻറ് ലെങ്ത് വരുന്നത്. XL XXL സൈസിലാണ് വരുന്നത് കേട്ടോ. നല്ലൊരു അടിപൊളി ഐറ്റാണ് വരുന്നത്. ഇത് ഷോ ബട്ടണാണ്, ബട്ടൺസ് എല്ലാം കൊടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല കാണാനും ഇട്ടാലും നല്ല ഭംഗിയുള്ള സൂപ്പർ. നെക്സ്റ്റ് വന്നുള്ളത് നല്ലൊരു അടിപൊളി ഐറ്റാണ് വന്നുള്ളത്. ഇത് അതിന്റെ വേറൊരു കളർ ചേഞ്ചാണ് വരുന്നത്. നല്ലൊരു അടിപൊളി പ്രിന്റാണ് വന്നുള്ളത് കേട്ടോ. നല്ല സോഫ്റ്റ് പ്രിന്റിലാണ് കൊണ്ടുവന്നുള്ളത് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ അതിന്റെ നെക്സ്റ്റ് കളർ കേട്ടോ.
അതിന്റെ ഒരു ആഷ് കളർ പോലത്തെ കളർ കിട്ടും. നല്ല അടിപൊളി സൂപ്പർ കളേഴ്സാണ് എല്ലാ കളേഴ്സും കേട്ടോ. വേണ്ടൊരു വേഗം ഓർഡർ ചെയ്തോളി. അപ്പോൾ ഇന്നത്തെ കളക്ഷൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ വേഗം അതിന്റെ സ്ക്രീൻഷോട്ട് അടിച്ച് വിട്ടെന്ന് കേട്ടോ. അപ്പോൾ നമ്മളെ പേജ് നിങ്ങൾ പരമാവധി ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ ജസ്റ്റ് അമർത്തി കൊടുക്കുക. ഇനിയും പുതിയ പുതിയ ഐറ്റവും പുതിയ പുതിയ ഓഫറുമായി ഞങ്ങൾ നിങ്ങളെ കാണാനെത്തുന്നതാണ്. അതുവരേക്കും ബൈ.